നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായി എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ, ഞാൻ ഭോഷ്കല്ല പറയുന്നത് എന്നറിയുന്നു. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം 31-ാമത്തെ വാക്യം. പൗലോസ് അപ്പസ്തോലൻ താൻ കടന്നുപോയതായ ധാരാളം പരീക്ഷകളെ സംബന്ധിച്ച് ഇതിനു മുമ്പുണ്ടായിരുന്ന വാചകങ്ങളിൽ വളരെ വിശദമായി അല്ല ചുരുക്കത്തിൽ അവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ വായിച്ചു. അതിനുശേഷം പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായി എന്നേക്കും വാഴ്ത്തപ്പെട്ടു, ഞാൻ ഭോഷ്കല്ല പറയുന്നതെന്നറിയുന്നു. അപ്പോൾ പൗലോസ് അപ്പസ്തോലനെക്കുറിച്ച് താൻ തന്നെ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ അശേഷം ഭോഷ്കില്ല എന്നുള്ളൊരു സാക്ഷ്യവും കൂടി പറയുന്നത് നാം ശ്രദ്ധിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ, ഇന്നുമല്ല എല്ലാ കാലത്തും ലോകത്ത് ഭോഷ്ക് പറയുന്നവരുടെ ഒരു അതിപ്രസരം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ പൗലോസ് അപ്പസ്തോലൻ ജീവിച്ചിരുന്ന കാലത്ത് തൻ്റെ തന്നെ വാക്കുകളെക്കുറിച്ച് അത് ഭോഷ്കാണ് എന്നുള്ള ആരോപണം ഉണ്ടായിരുന്നിരിക്കാം. പൗലോസ് അപ്പസ്തോലൻ പ്രസംഗിച്ചതിന് വിരുദ്ധമായി മറ്റൊരു സുവിശേഷവുമായും മറ്റൊരു ക്രിസ്തുവിനെയൊക്കെ പ്രസംഗിച്ചുകൊണ്ട് വന്നതായിട്ടുള്ള ആളുകൾ പൗലോസ് അപ്പസ്തോലൻ പ്രസംഗിച്ചതിനെക്കുറിച്ച് അത് ഭോഷ്കാണ്, അതല്ല ശരി, ശരി ഇതാണ് എന്നൊക്കെ പ്രസംഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ ദൈവത്തെ സാക്ഷി നിർത്തി പൗലോസ് അപ്പസ്തോലൻ പറയുകയാണ്, ഞാൻ പറഞ്ഞതിൽ യാതൊരു ഭോഷ്കുമില്ല. സാധാരണ ആളുകൾ അവർ ഈ കൃത്യം സംസാരിക്കുക എന്ന് പറയുന്നത് പലർക്കും വളരെ താല്പര്യമില്ലാത്ത കാര്യം എന്നുള്ള നിലയിൽ പോലും ആകുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. മിക്കവാറും നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ അതിനെ എന്തെങ്കിലും ഒരല്പം കുറച്ചോ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് കുറച്ചോ കൂട്ടിയോ അങ്ങനെയൊക്കെ സംസാരിക്കുന്നതായിട്ടുള്ള ഒരു പ്രവണത പൊതുവിൽ മനുഷ്യർക്കുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു വിവരം ഒരു 4-5 പ്രാവശ്യം കൈമാറപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ആയിത്തീരുന്നു എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയുള്ള ചില സ്കിറ്റുകളൊക്കെ നമ്മൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. ഒരാൾ പറഞ്ഞതായിട്ടുള്ളൊരു കാര്യം നാലോ അഞ്ചോ തവണ കൈമാറി കഴിയുമ്പോൾ ഒറിജിനലി പറഞ്ഞതായിട്ടുള്ള കാര്യവുമായിട്ട് യാതൊരു ബന്ധവും അവസാനം വരുമ്പോൾ അതിന് ഉണ്ടായിരിക്കുകയില്ല എന്ന് പറഞ്ഞതുപോലെ ഇന്ന് സംസാരത്തിൽ മനസ്സിലാക്കുന്നതിലും അത് കേൾക്കുന്നതിലും മനസ്സിലാക്കുന്നതിലും അല്ലെങ്കിൽ ഗ്രഹിക്കുന്നതിലും അത് പിന്നീട് പറയുന്നതിലും ഒത്തിരി മാലിന്യം അല്ലെങ്കിൽ കപടത അല്ലെങ്കിൽ കൂട്ടിച്ചേരലുകളും കുറച്ചു കളയലുകളും ഒക്കെ നമുക്ക് ധാരാളം കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യമാണ് നാം സംസാരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ഒരാളെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നതെങ്കിൽ അവരുടെ കുറവുകളെ നമ്മൾ ഒന്നുകൂടി കൂട്ടി ഒരു പരിധിവരെ അവരെ ഒന്നുകൂടി താറടിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു പ്രവണത മനുഷ്യരിൽ കാണാനായിട്ട് സാധിക്കും. എന്നാൽ ചിലരെക്കുറിച്ച് നമ്മൾ ആവശ്യത്തിലധികം പുകഴ്ത്തി പറയുകയും ചെയ്യും. അതൊക്കെ നമ്മളുടെ മനോബോധം പോലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അങ്ങനെ ആളുകൾ പൊതുവെ പെരുമാറാറുണ്ട്. എന്നാൽ ദൈവമക്കളെ സംബന്ധിച്ച് ഒരു ദൈവ ഇഷ്ടമെന്ന് പറയുന്നത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ പൗലോസ് അപ്പോസ്തലന് അത് നിർബന്ധമാണ്. താൻ അനേക കാര്യങ്ങളെക്കുറിച്ച് താൻ കടന്നുപോയതായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ അതൊക്കെയും കൃത്യമാണ് എന്നുള്ളതിന് ദൈവത്തെ സാക്ഷി നിർത്തുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ന് ദൈവ ശുശ്രൂഷകന്മാരുടെ ഇടയ്ക്കിലും ആത്മീയ ശുശ്രൂഷകന്മാരുടെ ഇടയിലും ചെറിയ ചെറിയ കാര്യങ്ങളെ വളരെ പുകഴ്ത്തിയും വലിപ്പമാക്കിയും പറയുകയും അതുപോലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളെയും വില കുറച്ചും അല്ലെങ്കിൽ പ്രാധാന്യം കുറച്ചും ഒക്കെ സംസാരിക്കുകയും ചെയ്യുക, സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുക, ഇതൊക്കെ ഇന്നത്തെ ഒരു വീണുപോയ മനുഷ്യരുടെ പ്രകൃതിയായിട്ട് ലോകത്തിലുണ്ട്. അത് തന്നെ ദൈവമക്കൾ എന്ന് പറയുന്നവരായിട്ടുള്ള ആളുകളുടെ ഇടയിലേക്കും ആത്മീയ ശുശ്രൂഷകന്മാരെന്ന് പറയുന്ന ആളുകളുടെ ഇടയിലേക്കും ധാരാളമായി കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. കർത്താവ് പറഞ്ഞല്ലോ, അല്പത്തിൽ വിശ്വസ്തനായിരിക്കുന്നവനെ ഞാൻ അധികത്തിൽ വിചാരകനാക്കും. ഇന്ന് ദൈവമക്കൾ അഭിമുഖീകരിക്കുന്നതായിട്ടുള്ള പാപപ്രശ്നങ്ങളിൽ അതങ്ങനെ വലിയ കൊലപാതകമോ വ്യഭിചാരമോ പിടിച്ചുപറിയോ മോഷണമോ അതൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇന്ന് അനേക ദൈവമക്കളുടെയും ഉള്ളിലുള്ളതായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അതൊക്കെ ലോകത്തിലുള്ള ആളുകളാരും അങ്ങനെ എല്ലാവരും കൊലപാതകികളല്ല, വളരെ നല്ല മനുഷ്യരുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കങ്ങനെ പുകഴുവാനായിട്ടൊന്നുമില്ല. അത് ലോകത്തിലെ സാമാന്യം ഭേദപ്പെട്ട മാന്യന്മാരായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്ന ജീവിതം അങ്ങനെയൊക്കെയാണ്.
എന്നാൽ നാം പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം വിശ്വസ്തത, കൃത്യതയുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിച്ചാൽ പലപ്പോഴും അതില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എൻ്റെ നേരെ ഒന്നിലധികം സഹോദരന്മാർ പറഞ്ഞ ഒരു വാക്യം ഞാൻ ഓർക്കുന്നു. മറ്റുള്ളവർക്ക് ഉപദ്രവം വരുന്നില്ലെങ്കിൽ കളവ് പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല. ആത്മീയ പ്രവർത്തകരും അതുപോലെ തന്നെ വിശ്വാസികളുമായിട്ടുള്ള ആളുകളാണ് ഈ വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞത്. മറ്റുള്ളവർക്ക് കുഴപ്പം വരുന്നില്ലെങ്കിൽ നുണ പറയുന്നതിൽ പ്രശ്നമില്ല. പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത് എത്രയോ വലിയ ഭോഷത്വമാണ്. മറ്റുള്ളവർക്ക് ഗുണം വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല നാം സത്യം സംസാരിക്കണമെന്നുള്ളതിൻ്റെ ആധാരമായിരിക്കുന്നത്. മറിച്ച് നമ്മളിൽ സത്യമുണ്ടോ, നമ്മളിൽ സത്യവാൻ വസിക്കുന്നുണ്ടോ, നമ്മളുടെ ഉള്ളിൽ ഹൃദയം നിറഞ്ഞു കവിയുന്നതല്ലേ വായി സംസാരിക്കുന്നത്. വ്യാജമാണ് നാം പറയുന്നതെങ്കിൽ, നമ്മുടെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ളതും വ്യാജമാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. അപ്പോൾ വലിയ വലിയ പാപങ്ങളെക്കുറിച്ചല്ല, മറിച്ച് ഇത്തരം പാപങ്ങൾക്ക് അടിമകളായി ആളുകൾ ജീവിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് വിശ്വാസികളുടെ ജീവിതത്തിൽ അവരുടെ ആത്മീയ വളർച്ചയ്ക്ക് വളരെ തടസ്സമായിട്ടിരിക്കുന്നത്. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ അതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് മുറുകെ പറ്റുന്ന പാപം. നമുക്കറിയാം, ഒരു കൊലപാതകം എന്ന് പറയുന്നത് ആരെയും സംബന്ധിച്ച് അങ്ങനെ ഒരു മുറുകെ പറ്റുന്ന പാപമായിട്ടിരിക്കുന്നില്ല വിശ്വാസ ലോകത്ത്. എന്നാൽ മുറുകെ പറ്റുന്ന പാപം എന്ന നിലയിൽ ഒരുപക്ഷെ വരുന്നതാണ് നമുക്ക് സത്യം പറയാൻ, നമ്മൾ സത്യം പറയാത്തവരും എന്തെങ്കിലുമൊക്കെ ഒരല്പം കൂട്ടിയും അല്പം കുറച്ചും ഒക്കെ പറയുന്നതായിട്ടുള്ളൊരു പ്രവണത എന്ന് പറയുന്നത് ഒരുപക്ഷെ പലരുടെയും മുറുകെ പറ്റുന്ന പാപമാണ്. ഏഷണി, ദൂഷണം, പല അസൂയ, ഇതൊക്കെ പലരുടെയും മുറുകെ പറ്റുന്ന പാപങ്ങളാണ്. അപ്പോൾ നമ്മളെ തെറ്റിക്കുന്നതും ദൈവസന്നിധിയിൽ ഒരു ആത്മീയ വളർച്ചയില്ലാതെ നാം മുരടിച്ചു പോകുന്നതിൻ്റെയും കാരണമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ളതായ ഒരുപക്ഷെ നാം അധികം പ്രാധാന്യത്തോടെ കണക്കാക്കാത്തതായിട്ടുള്ള പാപങ്ങളാണ്. കർത്താവ് ഇതിനെക്കുറിച്ച് മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 37-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവന ഇങ്ങനെയാണ്: നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നുമായിരിക്കട്ടെ, ഇതിൽ അധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. അപ്പോൾ ഉവ്വ് ഉവ്വ് അല്ലെങ്കിൽ ഇല്ല ഇല്ല, ശരി അല്ലെങ്കിൽ തെറ്റ്. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് ഒന്നുകിൽ ശരി, അതല്ലെങ്കിൽ തെറ്റ്. ഇതല്ലാതെ അതിനോട് എന്തെങ്കിലും നമ്മൾ കൂട്ടിച്ചേർക്കുകയോ കുറച്ച് കളയുകയോ ചെയ്യുന്നത് വഴി അത് ഇതിലധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കാഴ്ചപ്പാടുകളെ, ചിന്തകളെയൊക്കെ നമ്മൾ വളരെയേറെ വ്യത്യാസപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. എഫെസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ, ആകയാൽ ഭോഷ്ക് ഉപേക്ഷിച്ച് ഓരോരുത്തൻ താൻ താൻ്റെ കൂട്ടുകാരനോട് സത്യം സംസാരിപ്പിൻ, നാം തമ്മിൽ അവയവങ്ങളല്ലോ. അപ്പോൾ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നാം തമ്മിൽ അവയവങ്ങളാണ്. ക്രിസ്തു തലയായിട്ട് ആ തലയിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള അവയവങ്ങളാണ് നാം എല്ലാവരും. അതുകൊണ്ട് ഈ ഭോഷ്ക് പറയുക എന്ന് പറയുന്നത് അവിടെ അനുവദനീയമല്ലാത്ത ഒരു കാര്യമാണ് എന്നാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ കയ്യ് ഏതെങ്കിലും ഒരു തീയിൽ ചെന്ന് അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ തൊടുമ്പോൾ നമ്മുടെ ശരീരം അതിനോട് പറയുന്നത് അത് ചൂടുവെള്ളമല്ല, അത് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ ആ ചൂടുവെള്ളത്തിലിരുന്ന് പൊള്ളിപ്പോകും എന്ന് പറഞ്ഞതുപോലെ തമ്മിൽ അവയവങ്ങളാണെങ്കിൽ അത് ഏകോപനത്തോടെ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. ഏകോപനത്തോടെ പ്രവർത്തിക്കണമെങ്കിൽ അവർ തമ്മിൽ ഒരു ഭോഷ്കിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാനായിട്ട് പാടില്ല. അപ്പോൾ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങൾ സത്യം സംസാരിക്കണം, ഭോഷ്ക് ഉപേക്ഷിക്കണം, ഓരോരുത്തരും തൻ്റെ കൂട്ടുകാരനോട് സത്യം സംസാരിക്കണം. കാരണമെന്താ? തമ്മിൽ അവയവങ്ങളാണ്. തമ്മിൽ അവയവങ്ങളായതുകൊണ്ട് ഭോഷ്ക് സംസാരിക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല, അത് പാടില്ല. അതുപോലെ തന്നെ സത്യം സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു ആവശ്യവുമാണ്. നമുക്കറിയാമല്ലോ, നമ്മൾ ആരെങ്കിലും ഒരാൾ സത്യമുള്ളത് പറയാൻ മടിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ ആരും വിശ്വസിക്കുകയില്ല. നമ്മൾ നുണ പറഞ്ഞ് നടക്കുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും നമ്മൾ അവരുടെ വാക്കിനൊരു വില കൊടുക്കുകയില്ല. ഉള്ളത് കൂട്ടി പറയുകയോ കുറച്ച് പറയുകയോ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾക്ക് നമ്മളങ്ങനെ പ്രാധാന്യം കൊടുക്കുകയില്ല. അവർ പറയുന്നതൊന്നും അങ്ങനെ നമ്മൾ വിശ്വസിക്കുകയില്ല. അതൊക്കെ നമ്മൾ മറ്റുള്ളവരോട് ഒന്നുകൂടെ ചോദിച്ച് പരിശോധിച്ച് അത് ഉറപ്പ് വരുത്തിയിട്ട് നമ്മളങ്ങനത്തെ കാര്യങ്ങൾ അവർ പറയുന്നതായിട്ടുള്ള കാര്യങ്ങൾ മുഖവിലയ്ക്കെടുക്കുകയുള്ളൂ. അതെത്രയോ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയാണ്. ഒരാളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടുള്ളൊരവസ്ഥയാണ്. നമ്മൾ പറയുന്നത് നമ്മളിങ്ങനെ കൂടെ കൂടെ കുറച്ചും കൂട്ടിയും ഇല്ലാത്തതും അല്ലാത്തതുമൊക്കെ പറയുന്നത് ആളുകളാകുന്നതുകൊണ്ട് കേൾക്കുന്നവർ നമ്മെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്? എത്രയോ പരിതാപകരമാണ്. ഇന്ന് പറയുന്ന ആളുകൾ പറയുന്നത് അതുപോലെ എടുത്ത് വിശ്വസിക്കാൻ കഴിയാത്ത നിലയിൽ അത്രത്തോളം വ്യാജം വ്യാപരിച്ചിരിക്കുന്ന കൂട്ടങ്ങളാണ് സഭകളെന്ന് പറയുന്നത്. അനേക സഭകളിലും അങ്ങനെയാണ്. അത് ഒരു വളരെ സഭ അധപതിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് എന്ന് നമുക്കറിയാം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായത്തിൽ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ സ്നേഹം എല്ലാം വിശ്വസിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ദൈവമക്കൾ സംസാരിക്കുമ്പോൾ നമ്മളിൽ ആ ദൈവിക സ്നേഹമുള്ളതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സ്വാഭാവിക പ്രതികരണമാണ്. നമ്മൾ വിശ്വാസികൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആൾ പറയുന്നത് തെറ്റാണോ, അതിൽ വ്യാജമുണ്ടോ എന്നൊന്നും നമ്മൾ ചിന്തിക്കാതെ വരുന്ന സമയം നമ്മളവരെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു സമയമാണ്. എന്നാൽ അങ്ങനെ നമ്മളൊരാളെ ആത്മാർത്ഥമായി ഹൃദയപൂർവ്വം ഒരു ദൈവിക സ്നേഹത്താൽ സ്നേഹിക്കുകയും അതിൻ്റെ ഫലമായിട്ട് നാം അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അവർ വ്യാജമാണ് നമ്മളോട് പറയുന്നതെങ്കിൽ അതെത്രയോ പരിതാപകരം അല്ലേ? നമ്മൾ നമ്മുടെ സ്നേഹത്തെ ഒറ്റിക്കൊടുത്തു എന്നൊക്കെ നമ്മൾ പലപ്പോഴും അങ്ങനെ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ചെയ്യുമ്പോൾ അവരുടെ സ്നേഹത്തെ മുതലെടുക്കുക അല്ലെങ്കിൽ സ്നേഹത്തെ അതൊരു വലിയ പ്രശ്നമാക്കി തീർക്കുക എന്ന് പറയുന്നതായിട്ടുള്ള ഒരു സാഹചര്യമാണ് അവിടെ വരുന്നത്. പലപ്പോഴും പലരും ചിലരൊക്കെ വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാലും പിന്നീട് അവർ അതിനെ ഞാൻ തെറ്റിപ്പോയി എന്ന് പറയുകയല്ല, മറിച്ച് ഞാനങ്ങനെ അർത്ഥമാക്കിയില്ല എന്നൊക്കെയുള്ള ചില ഒരു മധുരമുള്ള വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ അതിനെ ലഘൂകരിക്കാൻ, തെറ്റ് പറഞ്ഞതിനെ അതിനെ ലഘൂകരിക്കാനായിട്ട് ശ്രമിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ അർത്ഥമാക്കിയില്ല എന്നൊക്കെ പറഞ്ഞു. പ്രിയമുള്ളവരെ, നമുക്കങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ അത് ഏറ്റുപറഞ്ഞ് അത് തിരുത്തുന്നത് തന്നെയാണ് മുമ്പോട്ട് നമുക്കങ്ങനെയുള്ള ഒരു മുറുകെ പറ്റുന്ന പാപത്തിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കുവാനായിട്ടുള്ള ഒരു അടിസ്ഥാന മനോഭാവം എന്ന് പറയുന്നത്. നമ്മൾ ന്യായീകരിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അത്തരം പാപങ്ങളിൽ പെട്ടുപോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ അത് ഏറ്റു പറയുമ്പോൾ നമ്മൾ നമ്മെ തന്നെ തകർക്കുവാനായിട്ട് നമ്മുടെ ആ പാപ സ്വഭാവത്തെ അല്ലെങ്കിൽ ആ പഴയ മനുഷ്യൻ്റെ ആ സ്വഭാവത്തെ നമ്മൾ തകർക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ അത് തകരുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ അത് ആളുകൾക്ക് വിശ്വാസമല്ല എന്ന് പറയുന്നത് നമുക്ക് പിന്നെ ആ ഒരു സഭയിൽ കാര്യമായിട്ടുള്ള ശുശ്രൂഷകളൊന്നും ചെയ്യുവാനായിട്ട്, പ്രയോജനകരമായിട്ടൊരു സഭയിൽ ജീവിക്കുവാനായിട്ട് സാധിക്കുകയില്ല ആ ഒരു നിലപാടിൽ നാം തുടർന്നാൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ സത്യം സംസാരിക്കണം. അവയവങ്ങളാണ് നമ്മെ സ്നേഹിക്കുന്നതായിട്ടുള്ള ആളുകൾ നമ്മെ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസത്തെ, ആ സ്നേഹത്തെ നമ്മൾ ഒരിക്കലും ഒറ്റിക്കൊടുക്കുവാനായിട്ട് പാടില്ല. അവരതിൻ്റെ പേരിൽ ദുഃഖിക്കുവാനോ ഒന്നും ഒരിക്കലും ഇടയാവരുത് എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ഉവ്വ് ഉവ്വ് ഇല്ല എന്നും ഇല്ല ഇല്ല എന്നുമല്ല നമ്മളിൽ നിന്ന് വരുന്നതെങ്കിൽ ബാക്കിയുള്ളത് അത് അധികമായത് വരുന്നത് ദുഷ്ടനിൽ നിന്നാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുമല്ലോ. എന്നുമല്ല, നമുക്ക് നാം പറയുന്നതായിട്ടുള്ള എത്രയെല്ലാം കാര്യങ്ങൾ നാം വ്യാജം പറഞ്ഞാലും ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ വെളിച്ചത്ത് വരുമെന്നുള്ളതും ഒരു സത്യമാണ്. അങ്ങനെ വ്യാജത്തിൽ ജീവിച്ച് പലതും വെളിച്ചത്ത് വന്ന് വളരെ എല്ലാവരുടെയും ഒരു ബഹുമാനമില്ലാതെ നഷ്ടപ്പെടുത്തി ശുശ്രൂഷകൾ അവസാനിച്ച് വിശ്വാസ ജീവിതം അവസാനിച്ച് പോയതായിട്ടുള്ള ധാരാളം ആളുകളെ ഒരുപക്ഷെ നമുക്ക് തന്നെ നമ്മുടെ ചുറ്റുപാടും കാണുവാനായിട്ട് സാധിക്കും. ഒരിക്കൽ ഒരു സഭയിലെ ഒരു വിശ്വാസിയെക്കുറിച്ച് നാട്ടുകാർ പറഞ്ഞതായിട്ടുള്ള ഒരു വാക്ക് ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, അദ്ദേഹം വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കുവാനും നുണ പറയുവാനുമാണ്. ആ മനുഷ്യൻ്റെ ചുറ്റുപാടും താമസിക്കുന്നതായിട്ടുള്ള അവിശ്വാസികളായിട്ടുള്ള ആളുകൾ പറഞ്ഞതാണ്, അദ്ദേഹം വാ തുറക്കുന്നത് രണ്ട് കാര്യത്തിനാണ്, ഒന്ന് ഭക്ഷണം കഴിക്കാൻ, രണ്ട് നുണ പറയാൻ. പ്രിയമുള്ളവരെ, എത്രയോ ദൈവനാമത്തിന് നിന്ദയും അതുപോലെ തന്നെ പരിഹാസവുമാണ് അതുകൊണ്ടുണ്ടാകുന്നത്. ആ ആളുമായിട്ട് കുറച്ച് കാലം ഞാൻ അതിന് ശേഷം പരിചയത്തിലും ബന്ധത്തിലുമൊക്കെ ആയിരുന്നു. ഞാനുണ്ടായിരുന്ന ഒരു സഭയിലെ ഒരു അംഗം തന്നെയായിരുന്നു അദ്ദേഹം. ആ നാട്ടുകാർ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ് എന്ന് എൻ്റെ നേരിട്ടുള്ള അനുഭവത്തിലും ബോധ്യമായി. അങ്ങനെയുള്ള ആളുകളെ നമുക്ക് വിശ്വാസികളെന്ന് പറയുവാനായിട്ട് കഴിയുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കാരണം ഈ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 37-ാമത്തെ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ വിശ്വാസി എന്നല്ല, ഒരു ദുഷ്ടൻ എന്ന് തന്നെയാണ് പറയേണ്ടി വരിക. ഒരു പക്ഷേ നമ്മളുടെ കപടങ്ങൾ ഈ ലോകത്തിൽ വെച്ച് വെളിപ്പെട്ടു വന്നില്ല എങ്കിൽ തന്നെയും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ നിൽക്കുമ്പോൾ എല്ലാം വെളിപ്പെട്ടു വരും. പലപ്പോഴും താൽക്കാലികമായിട്ടുള്ള ചില ലാഭങ്ങൾക്ക് വേണ്ടിയോ ചില നേട്ടങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഉള്ളതായ ഇഷ്ടമോ ഇഷ്ടക്കേടുകളുടെയോ അടിസ്ഥാനത്തിലാണ് ഈ ഭോഷ്ക് പറയുന്നതായിട്ടുള്ള പ്രവണത ആളുകൾക്കുള്ളത് എന്ന് നമുക്കറിയാമല്ലോ. അത് ഒരു ആത്മീകമായിട്ടുള്ള മരണത്തിലേക്ക് ഒരുവനെ നയിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. ജഡത്തെ അനുസരിച്ച്, ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും അങ്ങനെ പറയുവാനായിട്ട് കഴിയുകയില്ല. നാം ഭോഷ്കാണ് നമ്മുടെ ജീവിതത്തിൽ പറയുന്നത്, അതിനെക്കുറിച്ച് നമുക്ക് മാനസാന്തരവുമില്ല. അത് പറയുന്നത് നമ്മുടെ ഒരു ജീവിത ശൈലിയാണ് എങ്കിൽ നമ്മളെ നിയന്ത്രിക്കുന്നത് ആത്മാവല്ല. കാരണം ആത്മാവ് ഒരിക്കലും ഭോഷ്കിന് കൂട്ടു നിൽക്കുന്നതായിട്ടുള്ള ആത്മാവല്ലല്ലോ. മറിച്ച് സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും, അല്ലേ, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതെന്ന് നമ്മൾ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ ഭോഷത്വത്തിൻ്റെയോ ഭോഷ്കിൻ്റെയോ ആത്മാവല്ല, ഭീരുത്വത്തിൻ്റെ ആത്മാവല്ല, സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവാണ് നമ്മിൽ വസിക്കുന്നതെങ്കിൽ, ആ ആത്മാവിനെ അനുസരിച്ചാണ് നാം ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും നാം അങ്ങനെയുള്ള ഭോഷ്ക് പറഞ്ഞ്, ഭോഷ്ക് മാത്രമല്ല അതുപോലെയുള്ള പാപങ്ങളൊക്കെ ഉണ്ടല്ലോ, പല പാപങ്ങളുണ്ട്. ഒരുപക്ഷെ നമുക്കൊക്കെ വളരെ ഗൗരവമായിട്ട് നാം കാണുന്നതായിട്ടുള്ള ചില പാപങ്ങളുണ്ട്. ഈ കൊലപാതകം, വ്യഭിചാരം, മോഷണം, പിടിച്ചുപറി, മദ്യപാനം, പുകവലി, അങ്ങനെയുള്ള ചില പാപങ്ങൾ നമ്മൾക്ക് വളരെ പ്രാധാന്യത്തോടു കൂടി നാം കാണും. എന്നാൽ നമ്മൾ റോമർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അതിനകത്ത് ഈ കൊലപാതകം ഒഴിച്ച് വേറെ മറ്റ് പാപങ്ങളൊന്നും ആ ഒരു ലിസ്റ്റിൽ വരുന്നില്ല. പക്ഷേ ആ പാപങ്ങളെക്കുറിച്ച് പറയുന്നത് ഈ മരണകരമായ പാപങ്ങൾ എന്നുള്ള നിലയിലാണ്. ഈ ഒരു ദൂഷണത്തെക്കുറിച്ചോ ഏഷണിയെക്കുറിച്ചോ അസൂയയെക്കുറിച്ചോ നുണ, ഇത്തരം കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ ഗൗരവമായിട്ടുള്ള പാപങ്ങളായിട്ട് കണക്കാക്കുന്നില്ല എന്നുള്ളത് ഇന്നത്തെ വിശ്വാസികളെന്ന് പറയുന്ന ആളുകളുടെ ഇടയിൽ വളരെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാപബോധമില്ലാത്തവരായിട്ടാണ് അനേകം ജീവിക്കുന്നത്. അതിനെയൊക്കെ ന്യായീകരിക്കുന്നതായിട്ടുള്ള ആളുകൾ ആണ് പൊതുവിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ വാക്ക് ഉവ്വ ഉവ്വ്, ഇല്ല ഇല്ല എന്ന് മാത്രമായിരിക്കണം. അതുപോലെ തന്നെ ഭോഷ്ക് ഉപേക്ഷിച്ച് കൂട്ടുകാരനോട് സത്യം മാത്രം, അല്ലേ, സത്യം മാത്രം നാം സംസാരിക്കണം. നാം തമ്മിൽ അവയവങ്ങളാണ് എങ്കിൽ സത്യം മാത്രമേ നമുക്ക് സംസാരിക്കാനായിട്ട് കഴിയുകയുള്ളൂ. എന്നാൽ പലപ്പോഴും സഭകളിൽ നിന്ന് നമ്മൾ നോക്കിയാൽ ഒരു അവയവം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാത്തതായിട്ടുള്ള അല്ലെങ്കിൽ മുമ്പോട്ട് പോകാത്തതായിട്ടുള്ള ധാരാളം ആളുകളെ നമുക്ക് കാണാനായിട്ട് കഴിയും. അവർ ഒറ്റപ്പെട്ട തുരുത്തുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയോട് അവർ ഒത്തുചേർന്നിട്ടില്ല. നമുക്കറിയാമല്ലോ, ഈ കയ്യോ കാലോ ഒക്കെ അപകടങ്ങളിലൊക്കെ അറ്റുപോകുന്നതായിട്ടുള്ള സാഹചര്യം വന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെയൊക്കെ ആണെങ്കിൽ ആ അവയവങ്ങൾ അതിനോട് കൂട്ടിച്ചേർത്ത്, ഓപ്പറേഷൻ ചെയ്ത് കൂട്ടിച്ചേർത്ത് അതിനെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നിലനിർത്താനായിട്ട് കഴിയും. അപ്പോൾ ശരീരത്തിൽ നിന്നുള്ളതായ എല്ലാ പോഷണങ്ങളും ഒക്കെ ആ ഒരു അവയവത്തിലേക്ക്, ആ മുറിഞ്ഞു പോയ അവയവമാണെങ്കിലും അതിലൂടെ അത് വ്യാപരിച്ച് ആരോഗ്യമുള്ള ഒരു അവയവമായിട്ട് അത് നിലനിൽക്കും. എന്നാൽ അങ്ങനെ ഒന്ന് കൂട്ടിച്ചേർക്കാൻ പറ്റാത്തതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നാൽ നമുക്കറിയാം, ആർട്ടിഫിഷ്യലായിട്ടുള്ള കൈയും കാലും വിരലുകളും ഒക്കെ അങ്ങനെ മനുഷ്യൻ്റെ ശരീരത്തോട് ചേർത്ത് അങ്ങനെ ജീവിക്കുന്നതായിട്ടുള്ള ആളുകളെ നമുക്കറിയാം. അപ്പോൾ ഇന്ന് പല സഭകളിലും അങ്ങനെ ശരീരത്തോട് ചേരാതെ, അപ്പോൾ നമ്മളങ്ങനെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു കാല് കൊണ്ടുവന്ന് നമ്മൾ വെച്ചാൽ അതിന് കാലിൻ്റേതായിട്ടുള്ള ഷേപ്പുണ്ട്. അത് നമ്മുടെ ശരീരത്തോട് ചേർന്നിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രഥമ ദൃഷ്ടിയാ നോക്കിയാൽ ചേർന്നിരിക്കുന്നുണ്ട്, അല്ലേ? ഒരു കാല് നഷ്ടപ്പെട്ടതായിട്ടുള്ള ആളുകൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കാലും ഒക്കെ ഫിറ്റ് ചെയ്ത് അങ്ങനെ നടക്കുന്നത് കണ്ടാൽ നടപ്പിൽ ചില പ്രത്യേകതകളൊക്കെ ഉണ്ടെങ്കിലും ഒരു കാലിൻ്റെ ഷേപ്പും ഒക്കെ ഉള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ ശരീരത്തോട്, ക്രിസ്തുവാകുന്ന ആ ശരീരത്തോട് ചേർന്നിരിക്കാതെ അതിൽ നിന്നും വിട്ട്, അത് ആ ശരീരത്തിൽ നിന്നും ഒന്നും സ്വീകരിക്കാതെ അതിൽ നിന്ന് വിട്ടാൽ എന്നാൽ അതിനോട് ചേർന്ന് എന്ന് തോന്നിപ്പിക്കുന്ന നിലയിലാണ് അനേക വിശ്വാസികളുടെയും ഇന്നത്തെ സഭകളിലെ ജീവിതമെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അതുകൊണ്ടുള്ള, അപ്പോൾ ഇങ്ങോട്ട് ഞൊണ്ടി ഞൊണ്ടി ഇപ്പോൾ ഒരു നമുക്കറിയാമല്ലോ, ആരോഗ്യമുള്ളൊരു കാല് കൊണ്ട് ഒരാൾ നടക്കുന്നത് പോലെ ഒരിക്കലും അങ്ങനെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കാല് വെച്ചിട്ടുള്ള ഒരാൾക്ക് നടക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ഒരു ചെറിയ നടപ്പിനൊക്കെ ഒരു വ്യത്യാസമുണ്ടാകും. അങ്ങനെയാണ് ഈ ശരീരത്തോട് ചേരാത്തതായിട്ടുള്ള അവയവങ്ങളായി ഇന്ന് സഭകളിൽ ആളുകൾ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരവസ്ഥ. സഭകളൊക്കെ ഇന്ന് ഞൊണ്ടി ഞൊണ്ടി പോകുന്ന ഒരു അവസ്ഥയിലാണ്. പ്രിയമുള്ളവരെ, നാം യഥാർത്ഥത്തിൽ ക്രിസ്തുവാകുന്ന ആ ശരീരത്തിൻ്റെ തല ക്രിസ്തുവായി സഭയാകുന്ന ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളോട് ചേർന്ന് ഒട്ടി നിൽക്കുന്നവരാണോ, അതെയോ വെറുതെ ചേർത്ത് വെച്ചിരിക്കുന്നു, നമ്മളിൽ നിന്ന് അങ്ങോട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടോ ഒന്നും ലഭിക്കുന്നില്ല, നിർദ്ദേശങ്ങൾ ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ നന്മകൾ, ഇപ്പം നമുക്കറിയാമല്ലോ, രക്തം അങ്ങനെ ശരീരത്തിൽ നിന്ന് കാലുകളിലേക്കും കൈകളിലേക്കും ഒക്കെ പോവുകയും അത് തിരിച്ചു പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാഡീ ഞരമ്പുകളുണ്ട്. നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നത് ഈ നാഡീ ഞരമ്പുകളിലൂടെയാണ്. അതുപോലെ തന്നെ രക്തക്കുഴലുകളിലൂടെ നമുക്ക് രക്തം ലഭിക്കും, അത് തിരിച്ച് ശരീരത്തിലേക്ക് പോകും. അങ്ങനെ സംവേദനക്ഷമത അവിടെ നിന്ന് സ്വീകരിക്കുവാനും അങ്ങോട്ട് കൊടുക്കുവാനുമുള്ള ഒരു സംവേദനക്ഷമത ഉള്ള ആളുകളാണെങ്കിൽ മാത്രമേ നമ്മൾ ആ സഭയുടെ ഒരു അംഗം എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയുള്ളൂ. അതല്ല എങ്കിൽ അംഗങ്ങളുടെ രൂപങ്ങളുള്ള ചില ശരീരത്തോട് ചേരാത്തതായിട്ടുള്ള ചില അവയവങ്ങൾ, ആർട്ടിഫിഷ്യലായിട്ടുള്ള ചില അവയവങ്ങൾ സഭകളിലകത്ത് ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഒരു അവയവം എന്നുള്ള നിലയിൽ നമ്മൾ ഒരുമിച്ച് പോകുമ്പോൾ മാത്രമാണ് അതൊരു സഭയാകുന്നത്. നമുക്കറിയാമല്ലോ, കുറച്ച് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെയോ അതുപോലെ മറ്റ് മണ്ണിൻ്റെയോ പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെയോ ഒക്കെ കുറച്ച് അവയവങ്ങൾ കൂട്ടിയിട്ടിട്ട് അതിനെ നമുക്കൊരു ശരീരമെന്ന് വിളിക്കുവാനായിട്ട് നമുക്ക് കഴിയില്ല. എല്ലാ അവയവങ്ങളും ഉണ്ടെങ്കിലും അതിനെ ഒരു ശരീരമെന്ന് നമുക്ക് വിളിക്കുവാനായിട്ട് കഴിയില്ല. അതിനെ ഒരു പ്രതിമ എന്നാണ് ഒരു പക്ഷേ നാം വിളിക്കുന്നത്. പ്രതിമയുടെ കാലും കൈയും ഒക്കെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ രൂപം ഒരുപക്ഷെ അതിന് ഉണ്ടാകും എങ്കിലും തലയിൽ നിന്ന് എന്തെങ്കിലും താഴേക്ക് കൊടുക്കുന്നില്ല, കൊടുത്താൽ പോലും സ്വീകരിക്കാൻ കഴിയുന്നില്ല. അവ തമ്മിൽ ബന്ധിപ്പിക്കുന്നതായിട്ടുള്ള യാതൊരു നാഡീ വ്യവസ്ഥകളുമില്ല. കേവലം ഒരു പ്രതിമയായിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു പ്രതിമയായിട്ടല്ല ഒരിക്കലും ഒരു സഭ പോകേണ്ടത്. സഭ എപ്പോഴും പോകേണ്ടത് ഒരു ശരീരം എന്നുള്ള നിലയിൽ മാത്രമാണ്. അങ്ങനെ പോയാൽ മാത്രമേ ഒരു ശരീരത്തിന് വളർച്ചയുണ്ടാകുകയുള്ളൂ. നമുക്കറിയാം, ആവശ്യത്തിന് പോഷണങ്ങളൊന്നും നമ്മുടെ ഒരു അവയവത്തിലേക്ക് വരുന്നില്ല എങ്കിൽ ആ അവയവം സ്വാഭാവികമായിട്ടും അങ്ങനെ ക്ഷീണിച്ചും ജീർണിച്ചും പ്രയോജനമില്ലാതെയുമായി പോകുന്നത് നമുക്കറിയാം. അനേക ആളുകൾക്കും ഇന്ന് ഒരു ആത്മീയ വളർച്ചയില്ലാതെ തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുകയോ അല്ലെങ്കിൽ അതിനേക്കാൾ അവരുടെ ജീവിതം അധപതിച്ചോ പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഒരു ശരീരമായി അവർ തീർന്നിട്ടില്ല എന്നുള്ളതാണ്. ശരീരമാണെങ്കിൽ, ഒരു അവയവമാണെങ്കിൽ, ആ ശരീരത്തോട് ചേർന്ന ഒരു അവയവമാണെങ്കിൽ അതിന് സ്വാഭാവികമായിട്ടും അതിന് ആ ശരീരത്തോട് കൂടിയുള്ളതായ ഒരു വളർച്ചയുണ്ടാകും. അതല്ലാതെ നമുക്കറിയാം, ഒരു ആർട്ടിഫിഷ്യലായിട്ടൊരു കയ്യോ കാലോ നമ്മളോട് ചേർത്ത് വെച്ചാൽ നമ്മളുടെ ശരീരം വളർന്നാലും അതൊരിക്കലും വളരുകയില്ല. നമ്മുടെ ശരീരം വളർന്നു കഴിയുമ്പോൾ നമ്മുടെ വളർന്ന ശരീരത്തിന് തുല്യമായിട്ട് വേറെ ഒരു അവയവം നമ്മൾ വാങ്ങിച്ചു വെക്കേണ്ടതായിട്ട് വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ശരീരത്തോട് ചേർന്നിരിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ചേർന്നിരിക്കുന്ന ശരീരങ്ങളാണെങ്കിൽ നമുക്ക് അന്യോന്യം ഭോഷ്ക് പറയാനായിട്ടോ വ്യാജം പറയുവാനായിട്ടോ സാധിക്കുകയില്ല. സത്യം മാത്രം സംസാരിക്കുവാനായിട്ട് കഴിയുള്ളൂ. നമ്മളിൽ നിന്ന് ഉയർന്നു വരുന്നത് ഭോഷ്കാണെങ്കിൽ, സത്യമാണെങ്കിൽ, അല്ലെങ്കിൽ ദൈവം ഇച്ഛിക്കാത്ത കാര്യങ്ങളാണ് തുടർമാനമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വരുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം നാം ദൈവ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ആളുകളല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ നാം ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുക, അതല്ലെങ്കിൽ ജഡത്താൽ നിയന്ത്രിക്കപ്പെടുക, പിശാചിനാൽ നിയന്ത്രിക്കപ്പെടുക. ഈ മൂന്ന് സാധ്യത മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ. കുറച്ച് ആത്മാവും കുറച്ച് ജഡവും കുറച്ച് പിശാചും, അങ്ങനെയൊന്നുമില്ല, അത് സാധ്യമല്ല. മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ഒരാളെ നിയന്ത്രിക്കുവാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ നാം ചിന്തിക്കേണ്ടത്, നമ്മെ നിയന്ത്രിക്കുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? നമ്മൾ ജഡമാണോ? ജഡം വളരെ സ്ട്രോങ് ആയിട്ടുള്ള, ദേഹി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഏത് സാഹചര്യങ്ങളിലും ഒത്തൊരുമിച്ച് ചേർന്ന് പോകാനായിട്ട് അവരെ ശ്രമിക്കും. ഒരു പരിധിവരെ അവർ വിജയിക്കും. പക്ഷേ അവരെപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കും. അവർ ബാക്കിയുള്ളവരോട് ചേരുകയില്ല. നമുക്കറിയാം, ഒന്നാം നൂറ്റാണ്ടിൽ ആദ്യത്തെ യെരൂശലേം സഭയിൽ രക്ഷിക്കപ്പെട്ടവരെ ദൈവം സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. കൂട്ടത്തിൽ ഒരു അംഗം എന്ന പോലെ അവർ നടക്കും, പക്ഷേ അവർ ചേരുകയില്ല.
അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഇന്ന് നമുക്ക് ധാരാളം ലോകത്തിൽ കാണുവാനായിട്ട് കഴിയും. എന്നാൽ നമ്മുടെ സഭയിൽ അങ്ങനെയുള്ള ഒരവസ്ഥ ഒരിക്കലും വരുവാനായിട്ട് പാടില്ല. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ദൈവിക പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കുവാനും വളരുവാനും ദൈവം നമുക്ക് ധാരാളം സാധ്യതകളും വചനവും അതുപോലെ തന്നെ ദൈവമക്കളെയും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ നാം അങ്ങനെ ഒരു സഭയുടെ അംഗമായി നല്ല നിലയിൽ പോകുമ്പോൾ നാം ഏറ്റവും ഭയപ്പെടേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യമുണ്ട്. കാരണം ദൈവവചനവും പ്രമാണങ്ങളും ഒക്കെ വിട്ടു പോകുന്ന സഭയിൽ പിശാചിൻ്റെ ഒരു പ്രവർത്തനത്തിന് ആവശ്യമില്ല. അങ്ങനെയുള്ള സഭകളൊക്കെ അങ്ങനെ തന്നെ ദൈവ ഇഷ്ടത്തിന് വിരോധമായിട്ട് നടന്നുകൊണ്ടിരിക്കും. എന്നാൽ ദൈവഹിതത്തിൽ ഒരു സഭ മുമ്പോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുമ്പോൾ എല്ലാ നിലയിലുമുള്ള ആക്രമണം എല്ലാ മേഖലയിൽ നിന്നും സഭയിൽ വരും. സഭയിൽ വരുന്നത് ഞാൻ കഴിഞ്ഞൊരു ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ പുറമേ നിന്നുള്ള പീഡനങ്ങളാലല്ല. അതിൽ സാത്താൻ പരാജയപ്പെട്ടു. സാത്താൻ എപ്പോഴും നമ്മളുടെ ഉള്ളിൽ, നമ്മളിൽ ഓരോരുത്തരുടെയും ഉള്ളിൽ കൂടെയാണ് പിശാച് നമ്മുടെ ജഡത്തെ ഉണർത്തിച്ച് നമ്മളിലൂടെയാണ് ഒരു സഭയെ തകർക്കുവാനായിട്ട് പിശാച് ശ്രമിക്കുക എന്ന് പറയുന്നത്. ഈ ഭോഷ്ക് പറയുക എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ നമ്മളെ നിഷ്ക്രിയരാക്കുന്നതിനും നമ്മെ ദൈവ വഴിയിൽ നിന്നും നമ്മെ തെറ്റിക്കുന്നതിനും കാരണമാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ വാക്കുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യത്തിൻ്റെ സത്യസന്ധതയ്ക്ക് ദൈവം സാക്ഷിയാണ് എന്ന് പറയാൻ കഴിയുന്ന നിലയിൽ വേണം നമ്മുടെ വാക്കുകൾ. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം കൃത്യതയോടുകൂടി ജീവിക്കേണ്ടവരാണ് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ഇത് മാത്രവുമല്ല, നമുക്ക് ആർക്കെങ്കിലും പറയുവാനായിട്ട് കഴിയുമോ, എനിക്ക് കുറച്ച് നുണ പറഞ്ഞാലേ ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് നമുക്ക് ആർക്കെങ്കിലും പറയേണ്ട ആവശ്യമുണ്ടോ? അല്ലേ? ഞാനങ്ങനെ ആരും പലപ്പോഴും പലരും അങ്ങനെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും, ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾക്ക് നുണ പറയാമെന്നല്ല, നിസ്സാര കാര്യങ്ങൾക്ക് പോലും വ്യാജം പറയുന്നത് കേൾക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്ത് ലാഭമാണ് അവർക്ക് ഇതുകൊണ്ടുണ്ടാകുന്നത്? ഒരു ലാഭവും ഇല്ലെങ്കിൽ പോലും സത്യം പറയാനായിട്ട് പലർക്കും സാധിക്കുന്നില്ല, അതിനവർ തയ്യാറുമല്ല. എന്നാൽ അതിനെക്കുറിച്ച്, വ്യാജം പറയുന്നതിനെക്കുറിച്ച് അവർക്ക് ദുഃഖവുമില്ല, മാനസാന്തരവുമില്ല എന്നുള്ളതായിട്ടുള്ള കാര്യം. നമ്മുടെ ജീവിതത്തെ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ആരെങ്കിലും ഒരാൾ പ്രാർത്ഥിക്കുമോ?